ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് യെശയ്യാ പന്ത്രണ്ട് മൂന്ന്, രക്ഷയുടെ കിണറ്റിൽ നിന്ന് നീ സന്തോഷത്തോടെ ജലം കോരിയെടുക്കും. ഇത് ദൈവത്തിൽ വിശ്വസിക്കുന്ന, ദൈവത്തിൽ ആശ്രയിക്കുന്ന, ജീവിതം അവിടുത്തെ സന്നിധിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിക്കും കുടുംബത്തിനും ദൈവം നൽകുന്ന അനുഗ്രഹമാണ്. രക്ഷയുടെ കിണറ്റിൽ നിന്നും സന്തോഷത്തോടെ ജലം കോരിയെടുക്കും. പൊട്ടക്കിണറ്റിൽ നിന്നല്ല, കണ്ണുനീരോടെയല്ല, സമൃദ്ധിയിൽ നിന്ന്, രക്ഷയുടെ കിണറ്റിൽ നിന്നും സന്തോഷത്തോടെ ജലം കോരിയെടുക്കാനുള്ള കൃപ. അതെ, അവനിൽ വിശ്വസിക്കുന്നവരുടെ ഹൃദയത്തിൽ നിന്നും ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകുമെന്ന. അങ്ങനെയെങ്കിൽ ആ ജീവജലത്തിൻ്റെ അരുവികൾ ഒഴുകുന്ന രക്ഷയുടെ കിണറ്റിൽ നിന്നും സന്തോഷത്തോടെ കോരി കുടിക്കാനുള്ള അനുഗ്രഹം ദൈവം തരട്ടെ. ദൈവത്തിൽ ആശ്രയിക്കാം, ആ സന്നിധിയിൽ മാത്രം പ്രത്യാശ വയ്ക്കാം. എങ്കിൽ കണ്ണീര് മാറിപ്പോകും. പിന്നെ രക്ഷയുടെ കിണറ്റിൽ നിന്നും കോരി കുടിക്കാനുള്ള അനുഗ്രഹം നിന്റെ ദൈവം തരും. അതിന് നമ്മുടെ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.